കാസർകോട്ടുകാരുടെ ഫേസ്ബുക്ക് കൂട്ടായ്മയായ കാസർഗോട്ടാര് മാത്രം യു എ ഇയിൽ സംഗമം സംഘടിപ്പിച്ചു. കാസർഗോഡൻ ശൈലിയിൽ സംസാരിച്ചും വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചും അലൈനിലായിരുന്നു സംഗമം.
ഓന് അങ്ങനെ ഈ ചപ്പട്ടെ ബീങ്ങിട്ട് കാസർഗോഡ് കാരെല്ലാം ആശ്രയിക്കുക അല്ലെങ്കിൽ ഖിയാമത്ത് ആശ്രയിക്കാൻ വേണ്ടി പോയെങ്കിൽ ആടെ ഡോക്ടർ എന്ത് എഴുതി കൊടുക്കും? പെൻസിലിംഗ് മറ്റേ ഇത് കൊടുത്തെങ്കിൽ തേടാന് പെൻസിലിങ്ങിന്റെ പൈസ എത്ര?
കാസർകോടൻ ശൈലിയിലാണ് ഇദ്ദേഹം അടിച്ചു കസറുന്നത്. കാസർകോട്ടുകാരുടെ ഫേസ്ബുക്ക് കൂട്ടായ്മയായ കാസോട്ടാർ മാത്രം നടത്തിയ സംഗമത്തിൽ നിന്നാണ് ഈ രംഗം. ബിസ്യം എന്ന പേരിൽ അലൈനിലായിരുന്നു ഒത്തുചേരൽ. ബിസ്യം എന്നാൽ സംസാരിക്കലെന്നർത്ഥം. ദുബായിൽ നിന്ന് ഒരു ബസ്സും പിടിച്ച് കാസോട്ടാരെല്ലാം അലൈനിലെത്തുകയായിരുന്നു. KALANAD സ്വദേശിയായ നൌഷാദാണ് ഫേസ്ബുക്കിൽ ഈ ഗ്രൂപ്പ് രൂപീകരിച്ചത്.
നമ്മുടെ ഈ ഫേസ്ബുക്കിൽ ഈ കാസർഗോഡുകാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ പല പല മേഖലകളിലും പല പല രാജ്യങ്ങളിലും പല നാട്ടിലൊക്കെ ഉള്ളവരുണ്ട്. അപ്പോൾ അവരൊക്കെ ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരാൻ വേണ്ടി തുടങ്ങിയ ഒരു ഗ്രൂപ്പാണിത്.
കാസർഗോഡൻ ശൈലിയിൽ തന്നെയായിരുന്നു ബിസ്യം. കാസർഗോഡൻ ശൈലിയിൽ സംസാരിക്കുന്ന മത്സരവും ഫാഷൻ ഷോയും അന്താക്ഷരിയുമെല്ലാം ഈ സംഗമത്തിൽ അരങ്ങേറി. തളങ്കര സ്വദേശി ജലാലിന്റെ നേതൃത്വത്തിലാണ് ഈ സംഗമം അരങ്ങേറിയത്.
കുച്ചില് ഞാനുണ്ടാക്കിയ ബാക്കാച്ചിന്റെ ചീച്ചല് ആകെ കച്ചരായിട്ടുണ്ട്, ആ കച്ചര കൊണ്ടിട്ട് ചാടിയെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ അത് കാസർഗോഡ് ഭാഷ തോളിലേറ്റുന്ന, നെഞ്ചിലേറ്റുന്ന, ഹൃദയത്തിലേറ്റുന്ന ഒരു വിഭാഗമുണ്ട്. ആ വിഭാഗക്കാർക്ക് ഇത് കേൾക്കുമ്പോൾ വല്ലാത്ത ഹരമാണ്, വല്ലാത്ത രോമാഞ്ചമാണ്. അത് കേൾക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. ആ സന്തോഷം പങ്കിടാനുള്ള വേദിയാണ് ഈ കൂട്ടായ്മയിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
തങ്ങൾ സുഹൃത്തുക്കളല്ല, കുടുംബാംഗങ്ങളാണ് എന്നാണ് ഈ യുവാക്കൾ പറയുന്നത്. ഫേസ്ബുക്കിൽ ഇത്തരമൊരു കൂട്ടായ്മ തുടങ്ങി ആറ് മാസത്തിനകം തന്നെ നല്ല പ്രതികരണം ലഭിച്ചതിന്റെ ആവേശത്തിലാണ് അണിയറ പ്രവർത്തകർ. കാസർഗോഡൻ ശൈലിയിൽ തന്നെ ഈ റിപ്പോർട്ട് അവസാനിപ്പിക്കാം. ബിസ്യം ജോറായിരുന്നു. അടുത്ത കൊല്ലം ഈനങ്ങാട്ടിയും പാങ്ങായി ഈ പരിപാടി നടത്തുമെന്ന് ഇപ്പോ പറയുന്നു. അലയിൽ നിന്നും ക്യാമറാമാൻ തൻവീറിനൊപ്പം ഫൈസൽ ബിൻ അഹമ്മദ്, ഏഷ്യാനെറ്റ് ന്യൂസ്.
പ്രവാസി വിദ്യാർത്ഥികൾക്ക് ക്രിയാത്മക അവധിക്കാലം എന്ന പദ്ധതി മുന്നോട്ട് വയ്ക്കുകയാണ് സൈൻ ജിദ്ദ ചാപ്റ്റർ. അവധിവേളയിൽ നാടിനെയും നാട്ടുകാരെയും അടുത്തറിയാനുള്ള മത്സര പരിപാടികളാണ് പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. N C C, N S S പോലുള്ളവയിൽ പങ്കെടുത്ത